Good morning. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ നേരെ എഴുന്നേറ്റിട്ട് കുളിക്കാനാണ് കേട്ടോ പോയത്. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ചെറിയൊരു മേക്കപ്പൊക്കെ ഇട്ട് ദാ കിച്ചണിൽ വന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ് കട്ടനൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ ദാ ബാക്കി കട്ടനും കൊണ്ട് ഞാൻ നമ്മുടെ സിറ്റൗട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് അത്തമാണ്. അപ്പോൾ അവരാരും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദാ എഴുന്നേറ്റു. തലേ ദിവസം ഇനിമോചേട്ടൻ പൂവൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ദാ ഇന്ന് ഇവിടെ ക്ലീൻ ചെയ്തിട്ട് തൂത്ത് തളിച്ച് ഒന്ന് തുടച്ചൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് നമുക്ക് അത്ത വിടണം. അപ്പോൾ അവരെഴുന്നേക്കണേന് മുമ്പിന് തന്നെ എനിക്ക് അത്തമൊക്കെ ഇടണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കല്ലും അമ്പുക്കുട്ടനും എഴുന്നേറ്റ് അമ്പുക്കുട്ടനും എഴുന്നേറ്റ് പിന്നെ പൂവൊക്കെ എടുക്കാനായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വന്ന് പോവുകയുള്ളൂ. പക്ഷേ കല്ലു എഴുന്നേറ്റാൽ എനിക്ക് എന്തായാലും അങ്ങോട്ട് ചെല്ലേണ്ടി വരും. കല്ലുവിനെ കുറച്ച് നേരം പിന്നെ എടുത്ത് പാലൊക്കെ കൊടുത്ത് പിന്നെ ഒന്ന് ഒരു സങ്കടവും കരച്ചിലൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നിമോചേട്ടൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അതാ പെട്ടെന്ന് തന്നെ അവിടെ തുടച്ച് നീറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എടുത്ത പൂതാ, പണ്ടൊക്കെ പൂ മേടിക്കാനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് നിറച്ച് പൂവൊക്കെ കിട്ടും. ഇപ്പം നൂറ് രൂപയുടെ പൂവെന്നൊക്കെ പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. പിന്നെ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളും കഴിഞ്ഞൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നേരെ ചായയൊക്കെ കുടിച്ച് അടുത്തുള്ള വീടുകളിലേക്ക് പോയി പൂവൊക്കെ എടുത്ത് ശേഖരിച്ചൊക്കെ വെക്കും. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം ദാ ഇത് നൂറ് രൂപയുടെ പൂവാണ് കേട്ടോ. പക്ഷെ ഒന്നും ഉണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേലും പൂവ് എനിക്ക് ഭയങ്കരമായിട്ടും കുറവായിട്ട് തോന്നി. പിന്നെ ഞാൻ എന്താ പൂവൊക്കെ എടുത്തവിടെ എന്തൊക്കെ പൂവാണ് ഉള്ളതെന്ന് ഞാൻ എനിക്ക് ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടെന്നപ്പോൾ നോക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ രാവിലെ ഞാൻ എന്താ നോക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് അച്ചിക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അച്ചിക്കുട്ടനും വർത്താനം പറഞ്ഞിരിക്കുവാണ്. രാവിലെ അച്ചിക്കുട്ടൻ എഴുന്നേറ്റ് വന്നപ്പോഴേ അമ്മ കള ഇട്ടോ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ വന്നത്. അവർക്കിടെ ഒരു സന്തോഷം. പിന്നെ ഞാൻ എന്താ ഉള്ള പൂവൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താ പൂവൊക്കെ എങ്ങനെയൊക്കെ ഇടേണ്ടതെന്നൊക്കെ മനസ്സിലൊരു പ്ലാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയൊക്കെ എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളി എൻ്റെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി ആരും കുളിച്ചിട്ടൊന്നുമില്ല. അത് കാരണം അവരെല്ലാവരും അടുത്ത് വന്ന് ഇരിപ്പുണ്ട്. ഓരോരുത്തരായിട്ട് എഴുന്നേറ്റിട്ടൊക്കെ വന്ന് ഇരിപ്പുണ്ട്. കല്ലും മീൻ്റെ അടക്കം എഴുന്നേറ്റായിരുന്നു. പിന്നെ ഞാൻ എന്താ അവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അത്തം ഇട്ട് തുടങ്ങുവാണ്. പിന്നെ നമ്മുടെ ഇവിടെ തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയമാണ്. അപ്പം ഞങ്ങൾ കാണാൻ പോകുന്നില്ല. എന്താ വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അമ്പുക്കുട്ടനായിട്ട് പോയിട്ട് അമ്പുക്കുട്ടൻ ഈ തിരക്കും ബഹളമൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടും പേടിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ച സമയമായതുകൊണ്ട് പോകുന്നില്ല, വൈകുന്നേരം ഒന്ന് പോവാം എന്നിങ്ങനെ നിമോചനം പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ലാസ്റ്റ് നമ്മളിട്ട കളം ഇതാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായി പോയെന്ന് എനിക്ക് തോന്നി കണ്ടപ്പോൾ. പിന്നെ ഞാൻ ദാ തലേ ദിവസം തന്നെ മാവിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ആണ് കേട്ടോ ഉണ്ടാക്കണം. പിന്നെ ദാ അങ്ങനെ നേരെ അടുക്കളയിലോട്ട് വന്നിട്ട് ഇഡ്ഡലിക്കുള്ളത് ഉപ്പൊക്കെ ഇട്ട് മാവൊക്കെ ഒന്ന് റെഡിയാക്കുവാണ്. അങ്ങനെ ദാ കല്ലു പിന്നെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പിന്നെ അച്ചിക്കുട്ടനാണ് കേട്ടോ എൻ്റെ നിന്ന് അത് ഏറ്റത്. ഇഡ്ഡലിക്ക് ഞാൻ കോരി ഒഴിച്ചോളാമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അച്ചിക്കുട്ടന് അങ്ങനെ ഇഡ്ഡലിക്ക് കോരിയൊക്കെ ഒഴിച്ച് തന്നു. ഞാൻ പിന്നെ ദാ പരിപ്പ് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കല്ലു അങ്ങനെ ദാ എൻ്റെ കയ്യിലിരിക്കുവാണ് കേട്ടോ. ഇനി കല്ലുവിന് ഒന്ന് ഉറങ്ങണം, ഒരു അഞ്ച് മിനിറ്റത്തെ ഒരു മയക്കമുണ്ട് ആൾക്ക്. അങ്ങനെ ഇനി ഉറങ്ങാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അങ്ങനെ ദാ ഇഡ്ഡലിക്കൊക്കെ കോരി ഒഴിക്കുവാണ്. അപ്പോൾ അച്ചിക്കുട്ടൻ വന്ന് ചെറിയൊരു രീതിക്ക് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മാവും കൂടി ഞാൻ ദാ കോരിയൊക്കെ ഒഴിച്ചു. അങ്ങനെ ഇനി അവർക്ക് കാപ്പിയൊക്കെ കുടിക്കണം.
പിന്നെ രാവിലെ എഴുന്നേറ്റുകൊണ്ടാണോ എന്നറിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ലേറ്റായിട്ടാണ് കഴിക്കുന്നതൊക്കെ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റു, പല്ല് തേക്കലും പിന്നെന്താ കുളിയൊക്കെ കഴിഞ്ഞാരണോന്നറിയില്ല, ഭയങ്കര വിശപ്പായിരുന്നു. അങ്ങനെ പിന്നെന്താ അവർ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അച്ചിക്കുട്ടൻ ഇന്ന് ഷർട്ടും മുണ്ടുമാണ് ഇട്ടത്. അങ്ങനെ അവർ അമ്പലത്തിൽ പോവാണ്. പിന്നെ ദാ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ റോഡ് നിറച്ചും ബ്ലോക്കായിട്ട് അത്തച്ചമയത്തിൻ്റെ ആ ഒരു തിരക്കും ബഹളവും നമുക്കിന്നെ പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റില്ല, അത്രക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അവർ അമ്പലത്തിൽ പോയിട്ട് പിന്നെ അവരും വേഗം വന്നായിരുന്നു. പക്ഷെ പിള്ളേരെയും കൊണ്ട് അത്തച്ചമയത്തിന് പോയില്ല, ജസ്റ്റ് ടി വിയിൽ വെച്ചൊന്ന് കാണാം എന്ന് പറഞ്ഞു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവർക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഞാനും കൂടി ചെല്ലില്ല എന്ന് പറഞ്ഞ കാരണം അച്ചിക്കുട്ടനും പിന്നെ ഒരു ആ വേണ്ട കുഴപ്പമില്ല അച്ഛാന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അച്ചിക്കുട്ടന് ഞാനും കൂടി ചെല്ലണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുഞ്ഞുവാവേനായിട്ട് പോകാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഇതാ കളമൊക്കെ ഇട്ടത് അമ്പുക്കുട്ടൻ ഇടയ്ക്ക് വന്ന. പിന്നെന്താ ഒരു കുഞ്ഞു വീഡിയോ മോർണിംഗ് ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.